അപ്പോൾ ഈ 1 എന്ന എനർജി, 1 അതായത് 1-ാം തീയതി ജനിച്ചവർ, 10-ാം തീയതി ജനിച്ചവർ, 19-ാം തീയതി ജനിച്ചവർ, 28-ാം തീയതി ജനിച്ചവർ, ഇവരുടെയൊക്കെ എനർജി ഒന്നിൻ്റെ, അതായത് പേഴ്സണാലിറ്റി ഒന്നിൻ്റെതാണ്.
അതെ.
ഒന്ന് പറഞ്ഞാൽ 28 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് തന്നെ കേട്ടോ, 28 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 + 8 10, 10 പറഞ്ഞാൽ 1 + 0 1, അങ്ങനെയാണ് അത് 1 എന്നുള്ള എനർജി വരുന്നത്. അപ്പോൾ ഈ 1 എന്ന എനർജിനെ സൂചിപ്പിക്കുന്നത് തന്നെ സൂര്യൻ്റെ എനർജി ആയിട്ടാണ്. സൂര്യൻ രാജാവ് എന്ന ഒരു എനർജി കൂടി അതിനുണ്ട്. അപ്പോൾ എപ്പോഴും ലീഡറായിട്ട് ഇരിക്കാനുള്ള ഒരു എനർജിയാണത്. അവർക്ക് ഉന്നതതല്ല ഗവൺമെൻറ് ജോബിന് എടുക്കാം. ഒന്ന് IAS, IPS പോലുള്ളത്. അതുപോലെ ചെറിയ തലത്തിലാണെങ്കിലും ഗവൺമെൻറ് ജോബുകൾ, അതായത് രാജാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ എന്നാണ് പറയുക. ഇപ്പം ഇന്ന് രാജാവ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് തന്നെയാണ് പറയേണ്ടത്. അത് ഗവൺമെൻറ് തലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ട് ഇരിക്കാനുള്ള യോഗം, ഏത് അഡ്മിനിസ്ട്രേഷൻ ലെവലിലും അതിൻ്റെ മാനേജറായിട്ട് ഇരിക്കാനുള്ള ഒരു എനർജി ഇവർക്ക് ഉണ്ട്. രാഷ്ട്രീയത്തിൽ ഇവർക്ക് പെട്ടെന്ന്, കാരണം ഇവർക്ക് ഒരുപാട് ആൾക്കാർ ഇവരുടെ ഫാൻസായി ഇവരെ പിന്നെ നേതാവായി അംഗീകരിക്കും. മറ്റ് പല ആൾക്കാർക്കും ഒരു നേതാവായി അംഗീകരിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈഗോയിസം അങ്ങനെയൊക്കെ ഉണ്ട്. ചിലവരെ ഓട്ടോമാറ്റിക് അത് നേതാവാണ് എന്ന ഫീലിംഗ് കിട്ടും. അതുപോലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ഒരു ഹൈപ്പിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അതുപോലെ ഏത് സ്ഥാപനത്തിൻ്റേതായാലും ഏതിലും അത് ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ലെവലിൽ ഇവർക്ക് എളുപ്പം നന്നായിട്ട് സാധിക്കും, പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് അതിൻ്റെ ഭാഗം. അപ്പോൾ അതുകൂടാതെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് നല്ലതാണ്. അതായത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് അതിൻ്റെ വിൽപ്പന, റിയൽ എസ്റ്റേറ്റ് നല്ലതാണ്. അതുപോലെ ബിൽഡിംഗ്, കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇതൊക്കെ ഇവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്. അതുപോലെ തീ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് അതൊരു ഇരുമ്പിൻ്റെ ബിസിനസ്സാകാം, ലോഹത്തിൻ്റെ ബിസിനസ്സാകാം, ഇതിനൊക്കെ ഇവർക്ക് നല്ലൊരു എനർജിയാണ് ഈ 1 എന്നുള്ളത്. ലീഡർ ആണ്. അപ്പോൾ ലീഡർ എന്ന് കരുതുമ്പോഴേക്കും ആൾക്കാരെ കൺട്രോൾ ചെയ്യാനുള്ള എനർജി എന്ന് ചിന്തിക്കുമ്പോഴേക്കും നമുക്ക് അത് ഏത് മേഖലയിൽ പറ്റും അതിലൊക്കെ ഇവർക്ക് സാധിക്കുന്നതാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.